അത്രേ ഉള്ളൂ.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ?
പിന്നെന്താ പാല് തരാമല്ലോ. മോൻ കുടിക്കുന്ന ഏത് തരത്തിലുള്ള പാലാ? ആ ചിലപ്പോൾ പാല് ബിഗ് ബോസിനകത്ത് കാണത്തില്ലായിരിക്കും. കാരണം മോൻ പുറത്ത് നല്ല പാല് കുടിയാണെന്ന് മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ചാറ്റുകളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള പാൽ എന്തായാലും മോൻ ആ ബിഗ് ബോസിനകത്ത് കിട്ടുമെന്ന് ഒട്ടും വിചാരിക്കണ്ട. പക്ഷെ പാൽ കുടി മാറിയിട്ടില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏത് തരത്തിലുള്ള പാലാണ് കുടിക്കുന്നത് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം. ഒട്ടകപ്പാലാണെങ്കിൽ ഇച്ചിരി സമയം എടുക്കും, അങ്ങ് ദുബായിൽ നിന്നിടം വരെ എത്താനായിട്ട് ഇച്ചിരി സമയം എടുക്കും. എന്തായാലും പുറത്തിറങ്ങുമ്പോഴത്തേന് മോൻ ഇഷ്ടപ്പെട്ട പാലും മോൻ ഇഷ്ടപ്പെട്ട കവർ പാലൊക്കെ ഒരുപാട് കാണുമായിരിക്കും. ബിഗ് ബോസിനകത്ത് ഇതുപോലെ ഡബിൾ മീനിങ്ങോട് കൂടി സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് വേറെ ഒരുത്തനും കാണത്തില്ല. നീയൊക്കെ വലിയ കിടന്ന് ആണ് പെണ്ണ് ഈക്വാളിറ്റി മാങ്ങാത്തൊലി തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുമല്ലോ. ഇമാതിരി തെമ്മാടിത്തരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴത്തേക്കിന് അതിനകത്ത് നിങ്ങൾക്ക് വലിയ റിഗ്രറ്റ് ഒന്നും ഇല്ലേ? നിങ്ങൾ കാണിക്കുന്നതിനകത്ത് തെറ്റൊന്നും കാണാൻ കാണാൻ പറ്റുന്നില്ലേ? അതൊന്നും കണ്ടുപിടിക്കാനായിട്ട് അവിടെ ഉള്ളവർക്ക് പറ്റുന്നില്ലേ? എന്തുവാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ബാക്കിയുള്ളവനൊക്കെ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഷാനവാസോ അല്ലെങ്കിൽ അനുമോളോ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മായി അമ്മാവൻ സദാചാരം മറ്റേത് മറിച്ചത്, നീയൊക്കെ ഈ പറയുന്നത് ഏറ്റവും വലിയ സംഭവങ്ങൾ. അതായത് നിന്നെക്കാട്ടിലും വലിയൊരു കോടീശ്വരൻ ഉണ്ടായിരുന്നു, റോൾസ് റോയ്സ് ഒക്കെ ഉള്ള ഈ നാട്ടിൽ. അയാൾ വരെ ചെറ്റ വർത്താനം പറഞ്ഞതിനകത്ത് പോയി കിടന്നുണ്ട്. പിന്നെയാണ് മോനെ മോൻ്റെ ഒരു പാല് കുടി, മോൻ്റെ പാല് നല്ലതായിരിക്കും. എന്തായാലും ആ പാല് കുടിക്കുന്ന ക്ലിപ്പിന് മോന് കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. നമസ്കാരം, സന്തോഷം. എന്തായാലും കുറച്ചധികം ക്ലിപ്പുകൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കധികം ദീർഘിപ്പിക്കാതെ വീഡിയോയ്ക്കുള്ളിലേക്ക് തന്നെ അങ്ങ് പോവാം.
പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ സ്പോട്ടിലാണ് അടി കിട്ടണ.
അതെ, ഈ ഡയലോഗിന് വേണ്ടിയാണ് ഞാൻ ഈ ക്ലിപ്പ് ഉൾപ്പെടുത്തിയത്. ഇങ്ങനെയൊക്കെ പറയുന്നവന് പെട്ടെന്നാണ് കിട്ടുന്നത്. ആ പണികളും കിട്ടിയതും പുറത്തേക്ക് പോകുന്നതും കാര്യങ്ങളും എല്ലാം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂവിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതിനകത്ത് ഇവന്മാർ ചെയ്യാനുള്ള മോട്ടീവ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അതായത് ഈ മൂന്നംഗ സംഘം കിടന്നുകൊണ്ട് അടുപ്പ് കൂട്ടി കണക്കിരുന്ന് കാണിക്കാൻ ഇടയുണ്ടായ സാഹചര്യം എന്തുമായിരിക്കും? കൃത്യമായിട്ട് അത് നെവിൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന ഒരു ക്ലിപ്പ് ഞാനത് ഉൾപ്പെടുത്താം.
എന്തിനാ നീ ഡ്രസ്? ചുമ്മാ രസം. ലാലേട്ടനുണ്ട് പുറകിൽ.
അവൻ പറഞ്ഞുണ്ടോ, ലാലേട്ടനുണ്ട് പുറകിലെന്ന്. അതായത് എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും കാണിക്കാം, കാണിക്കുന്നതിന് ബിഗ് ബോസ് ലാലേട്ടൻ സപ്പോർട്ട് ചെയ്യുമെന്ന്. അവർ ഒറ്റ ധൈര്യത്തിന് പുറത്തല്ലേ ഇവനെ കാണിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ടാസ്ക് നിങ്ങൾ നോക്കിയാൽ മതി, മറ്റേ മാവ് വെച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കുന്നത്. ഏഹ് ആ ടാസ്കിനകത്ത് ബിഗ് ബോസ് രണ്ട് തവണ അവന് വീണ്ടും വീണ്ടും വാൺ ചെയ്യുക. എന്തിന് വീണ്ടും വീണ്ടും വാൺ ചെയ്യുന്നത്? എടാ, ഒരു തവണ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ പിടിച്ചങ്ങോട്ട് മാറ്റണം, മാറ്റി അവനെ പുറത്തിരുത്തണം. പിന്നെ അവൻ അടുത്ത ഗെയിമിനകത്ത് കാണിക്കുമോ? അപ്പൊ ഇവന്മാർക്ക് എന്തോ കൊടുക്കുന്നതെന്നറിയോ? ഇവന്മാർക്ക് മറ്റേ വെള്ളിക്കരണ്ടിക്കകത്ത് കോരി കൊടുക്കും, മറ്റുള്ളവർക്ക് മറ്റേ പാള വെച്ച് ചെത്തിയ ഒരു കരണ്ടിക്കകത്ത് കോരി കൊടുക്കും. എനിക്ക് ഭയങ്കര അനീതിയായിട്ടാണ് പല കാര്യങ്ങളും ഫീൽ ചെയ്യുന്നത്. എന്നാ എന്നാ കുറെ എണ്ണം ഇവിടെ കിടന്നുകൊണ്ട് പറയും, അയ്യോ അതൊക്കെ ഗെയിം അല്ലേ, അതൊക്കെ ഗെയിം എന്ന രീതി കാണണ്ടേ, ഗെയിമാണ് എല്ലാവർക്കും ഒരേ രീതി കൊടുക്കണം ഗെയിം. ഇക്വാളിറ്റിയെ കുറിച്ച് പറയുമല്ലോ, ആ ഇക്വാളിറ്റി അവിടെയും കൊണ്ടുവരണം, ഒരുപോലുള്ള ഗെയിമിനകത്ത് കൊണ്ടുവരണം ഇക്വാളിറ്റി. എന്താ കൊണ്ടുവരാൻ പറ്റുന്നില്ലേ? ബിഗ് ബോസിനും കൊണ്ടുവരാൻ പറ്റുന്നില്ല, അവിടുത്തെ കണ്ടസ്റ്റൻസുകളും കൊണ്ടുവരാൻ പറ്റുന്നില്ല. പിന്നെ ഇവർ ഇക്വാളിറ്റിയെ കുറിച്ച് സംസാരിക്കുന്നത് കുറെ സദാചാര കാര്യം പൊക്കി പിടിച്ചുകൊണ്ടാണ്. ബാക്കി കൂടെ കണ്ടു നോക്കൂ.
ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ പോയി നീ അറിഞ്ഞത്.
എനിക്ക് പേടിയില്ല, ഞാൻ വളരെ കൂളാണ്, പേടിയില്ല.
അവനെന്തിനാ പേടിക്കുന്നേ? അവനെന്തിനു പേടിക്കാനാ? മോഹൻലാൽ വരെ ഉൾപ്പെടെ വന്ന് നിൽക്കുന്ന എപ്പിസോഡിനകത്ത് നെവിനും ആര്യനും കിടന്ന് കാണിക്കുന്ന കണ്ടു തന്നെ നിങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അവർക്ക് ഒരു പേടിയില്ല. കാരണം അവരെ അവിടെ സപ്പോർട്ട് ചെയ്യാനും അവന്മാർ പറയുന്ന തെണ്ടിത്തരത്തിനും കോമാളിത്തരത്തിനും ചിരിക്കാനായിട്ട് ആ വ്യക്തിയും കൂടെ നിന്ന് കൊടുക്കുമ്പോഴത്തേക്കിനെ ഇതല്ല ഇതിന്റെ അപ്പുറം അവന്മാർ കാണിക്കും, ഇനിയും കാണിക്കും. ഈ വരുന്ന ശനി ഞായർ എപ്പിസോഡിൽ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇതിന്റെ അപ്പുറം ഇനിയും കാണാനായിട്ട് സാധിക്കും. മിക്കവാറും അടി നടക്കും, ഏതെങ്കിലും ഒരു തന്നെ കന്നം മുളക് ഇവന്മാർ അടിക്കുകയും ചെയ്യും.
കൂളാണ്. പിന്നെ ഒരു പാ- പാലിന്റെ കവറ് മറ്റേ എന്റെ മുഖത്തെ പാലില് പാൽ മുഴുവൻ എന്ത് ചെയ്ത് ചീറ്റിച്ച് ദേഹത്താക്കിയിട്ട് ആ ബാക്കിയുള്ള കവറ് നേരെ
എടാ വിവരദോഷി, തന്തയ്ക്ക് മുമ്പേ ഉണ്ടായവനെ എന്നൊക്കെ എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനത് വിളിക്കുന്നില്ല. വെറും ഒരു പാലിന്റെ കവറല്ല, നമ്മുടെ ഈ മിൽമയുടെ മുരളിയുടെ പോലുള്ള കൊണച്ച കൊണച്ച കവറിന്റെ പാലല്ല നീ എടുത്ത് ഒഴിച്ചത് അല്ലെങ്കിൽ എടുത്ത് എറിഞ്ഞത്. നല്ല കട്ടിയുള്ളൊരു പാക്കറ്റാ. ആ പാക്കറ്റ് എടുത്ത് ഇതുപോലെ ഹൃദ്രോഗി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദേഹത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള വ്യക്തികളുണ്ട്, നമുക്ക് ഒരാളുടെ സൈസ് കണ്ടിട്ടൊന്നും വിലയിരുത്താൻ പറ്റത്തില്ല ഇദ്ദേഹം ഭയങ്കര പൂർണ്ണ ആരോഗ്യവാനെന്നുള്ളൊരു കാര്യം. നിന്ന ഇപ്പൊ ഈ ജിമ്മിനകത്ത് വരെ തട്ടിപ്പോകുന്ന, തട്ടിയടിച്ച് വീഴുന്ന, മരിച്ചു പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് നല്ല ബോഡി, നല്ല സ്ട്രെങ്ത് ഉള്ള വ്യക്തികൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് നീ എടുത്ത് എറിഞ്ഞത് കവറാണോ വെള്ളമാണോ പാലാണോ പാൽക്കുപ്പിയാണോ അതോ നിന്റെ ആണോ എന്നല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. ആ ഒരു വ്യക്തിക്ക് വയ്യാതിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ വയ്യാഴിക എവിടെയാണോ ആ വയ്യാഴികയിലാണ് നീ ആക്രമിച്ചത്. ആക്രമിക്കുമ്പോഴത്തേക്കിന് അയാൾ അദ്ദേഹത്തിന് ദേഹാശ്വാസം വരും, കുഴയും. അതാ മനുഷ്യന്. അതല്ലാന്നുണ്ടെങ്കിൽ മൃഗമോ അല്ലെങ്കിൽ ചൈനക്കാരിറക്കിയ റോബോട്ടോ ആയിരിക്കണം. മാങ്ങാത്തൊലി മുടിയും വളർത്തി കണ്ണാടി ഇട്ട് ഇറങ്ങിക്കോളൂ ഇവനൊക്കെ. അതുപോലെ അവൻ ചെയ്ത എന്ത് ആക്ട് ആണെന്ന് പോലും തിരിച്ചറിയാനോ ആക്ടിന്റെ ഭാഗമായിട്ട് ഒരാളെ രണ്ട് ദിവസം ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അങ്ങോട്ട് മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്തുമായിരിക്കും ആ കാര്യം? വിവരദോഷി, കഴിവേറി, എന്തുമായിരിക്കും കാര്യം? ഏഹ് ചുമ്മാ ബിഗ് ബോസ് മാറ്റി നിർത്തുവോ? പേയ്മെന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ, അവർക്ക് കോണ്ടന്റ് ഉള്ളൊരു വ്യക്തിയല്ലേ, ഈ കോണ്ടന്റിനെ അവർ പിടിച്ച് പുറത്ത് നിർത്തുവോ? അത്രയും സാമാന്യം ബോധത്തോടു കൂടി സെൻസ് ചെയ്യാനോ ആലോചിക്കാനോ വിവരമില്ലാത്ത ഈ വായി നോക്കിയൊക്കെയാണല്ലോ സപ്പോർട്ട് ചെയ്യാൻ ഇവനെയൊക്കെ വീണ്ടും ഈ ബിഗ് ബോസിൽ അത് പിടിച്ചു നിർത്തുന്നല്ലോ. മനസ്സിലാവുന്നില്ല.
ബോധം കെട്ട് വീഴുന്ന ആളെ തല്ലിയിട്ട് പോകുന്ന ബിഗ് ബോസ് പറയാണ് പോകാന്നുണ്ടെങ്കിൽ ഞാൻ പോകും. ബിഗ് ബോസ് അങ്ങനെ പറയില്ലടാ, അതുകൊണ്ടാണ് വാർണിംഗ് കൊടുത്തത്. അല്ല, മാനിപ്പുലേറ്റ് ചെയ്യാം. ആർക്ക്? ബിഗ് ബോസിനല്ല, ആ കണ്ടസ്റ്റന്റ്. എനിക്ക് പേരൊന്നും പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും
ആര്യം പറഞ്ഞോ ആ കണ്ടസ്റ്റന്റ് നിങ്ങൾ ഈ ചെയ്ത ആക്ടിന് ബിഗ് ബോസ് നിങ്ങളെ പുറത്ത് വിടത്തില്ലെന്ന്. കാരണം ഇവനൊക്കെ അറിയാം പുറത്ത് വിടത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ നെവിൻ പറയുന്നുണ്ട് ആ വ്യക്തിയുടെ പേരെനിക്കിവിടെ പറയാൻ പറ്റത്തില്ലെന്ന്. എടാ ഫാമിലി റൗണ്ട് നീ ഒന്ന് ആലോചിക്കണം. അവരുടെ ഒരു മോള് വന്നായിരുന്നു. മോള് വന്നിട്ട് പറഞ്ഞ് എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടം ആരാന്ന് ചോദിച്ചപ്പോഴത്തേന് ഈ ഈ വാപോയ വാണത്തിന്റെ പേരാ പറഞ്ഞത്. ഓ ആ ചേട്ടൻ, നെവിൻ ചേട്ടൻ, തെളിഞ്ഞ ചേട്ടൻ എന്ന്. ആ കൊച്ചെന്തോ വിചാരിക്കുമായിരിക്കും ഇപ്പം. ആ കൊച്ച് ടി വി കണ്ടോണ്ടിരിക്കുമ്പോഴത്തേന് ആ കൊച്ചിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. നീ ഈ കാണിച്ച പരിപാടിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി സ്വന്തം അച്ഛനെ കയറി ആക്രമിക്കുന്നു, അച്ഛന് ദേഹാശ്വാസം വരുന്നു, അച്ഛനവിടെ കുഴഞ്ഞു വീഴുന്നു, അച്ഛനെ ബിഗ് ബോസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഇവർക്കാണെങ്കിൽ യാതൊരു ഐഡിയ ഇല്ല, കോണ്ടാക്റ്റും ഇല്ല, എന്ത് പറ്റിയെന്ന് അറിയത്തുമില്ല. ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ ആ കുഞ്ഞ് പോകുമ്പോഴത്തേനും ഒന്ന് ആലോചിച്ച് നോക്കേ. ഏഹ് അതൊക്കെ എങ്ങനെയാണ്? വെളിവും വെള്ളിയാഴ്ചയും വേണം. ഇതില്ലാന്നുണ്ടെങ്കിൽ കാണുന്നതെല്ലാം മഞ്ഞായിട്ട് തന്നെ നിനക്ക് തോന്നത്തുള്ളൂ. അത് മാത്രമാണ് ഇപ്പം നിന്റെ കണ്ണിൽ നിന്റെ കണ്ണിൽ ബാധിച്ചിരിക്കുന്ന മഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസും ലാലേട്ടനുമാണ്. എന്ത് തെമ്മാടിത്തരം ചെയ്താലും പിന്നെ ഇന്ന് പിന്താങ്ങി തരാനായിട്ട് പിന്താങ്ങുണ്ടെന്നുള്ളൊരു ബോധം, ജെ സി ബി ആയിട്ട് അവർ നിൽക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടുള്ളൊരു ബോധം മാത്രം, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഇതിന് രണ്ടറ്റം മാറ്റം വന്നു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. ഇനി എൻ്റെ പൊന്നു മോൻ, എൻ്റെ ചക്കര മോന് പാല് കിട്ടണമല്ലോടാ മോനെ, മോനെ ആ ചക്കര മോന് പാലെന്ന് നോക്കാം നമുക്ക്.
എടുക്കട്ടെ?
ഇല്ല, കുറച്ച് വെള്ളം ചൂടാക്കാൻ
എടുത്തു.
കലക്കി വായിൽ വെച്ചോട്ടെ.
വെച്ചിട്ടുണ്ടായിരുന്നു അവനില്. പാലും കുപ്പിയാണ്, അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാത്തത്.
പാലുണ്ടോ തരാൻ? പാലുണ്ടോ തരാൻ? അവിടെ തന്നെ
ഈ പാലുണ്ടോ തരാനെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വിവരദോഷിയായിട്ടുള്ള നെവിൻ അവിടെ നിന്ന് ചിരിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ നെവിൻ, നിനക്ക് പറ്റത്തില്ല, വേറെ ആർക്കെങ്കിലും കൊടുക്കാം.
ഫ്രിഡ്ജിന്
പശുവിനെ തന്നാൽ പാൽ തരാമോ?
ആ മതി. പശു വേണ്ടല്ലോ പാലിന്, അവിടെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ.
ഫ്രിഡ്ജ് പാൽ
ഓഹോ, ഇവന്റെ നാട്ടിലൊക്കെ ഫ്രിഡ്ജാണോ പാൽ കൊടുക്കുന്നത്? നമ്മളുടെ ഇവിടെ പശുവാണ് പാൽ കൊടുക്കുന്നത്. നല്ല നാടാണല്ലോ. അതുപോലത്തെ ഒരു ഫ്രിഡ്ജ് മൂന്നെണ്ണം ഇവിടെ മേടിച്ചു വെച്ചായിരുന്നു. ചുമ്മാ കടയിൽ പോയി മേടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഏത് ഫ്രിഡ്ജാണോ മോനെ പാല് തരുന്നത്?
ഫ്രിഡ്ജിൽ നീ വെച്ചിട്ടുണ്ടോ പാല്?
അവിടെ നിന്ന് എങ്ങനെ ഞങ്ങള് വരുന്ന പാല് പറ, വൃത്തിക്ക് പറ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാൽ കുടിക്കാൻ, സൂപ്പറാണ്.
അവിടെ നിന്ന് എങ്ങനെ ഞങ്ങള് വരുന്ന പാല്?
ആ ഫ്രിഡ്ജിന്റെ ഫ്രിഡ്ജിന്റെ മറ്റേ ബാക്കിൽ കുറെ വയറും കുളാപ്പൊക്കെ ഉണ്ടല്ലോ, അത് മോൻ രാവിലെ പോയിരുന്ന് ഇങ്ങനെ പിഴിയും, പിഴിഞ്ഞ് വയറിനകത്ത് നിന്ന് ഊറ്റിയെടുക്കും. മോന്റെ കൈവിട്ട് പോയടാ, കൈവിട്ട് പോയപ്പോഴത്തേനും വന്ന ഡയലോഗ് അത് കാണുമ്പോൾ മനസ്സിലാവും. കയ്യിൽ നിന്നും വായിൽ നിന്നും വിട്ടുപോയപ്പോൾ എങ്ങനെങ്കിലും ഉരുണ്ട് ഉരുണ്ട് കയറണം, ആ പരിപാടിയാണ് കാണിച്ചോണ്ടിരിക്കുന്നത്.
അതിന് പാല് വേണ്ടേ?
അത് പാലുണ്ടല്ലോ അവിടെ.
എവിടാ എവിടാ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കിയിട്ട് ചങ്കൂറ്റത്തോടുകൂടി പറ. നീ ഡബിൾ മീനിങ് ഇറക്കല്ലേ.
പേടി അവന് മുഖത്തേക്ക് പറയാൻ പേടിയാണ്.
നിനക്കെന്താ വേണ്ടത്?
പാൽ പാൽ.
ഒരർത്ഥത്തിൽ നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഈ അനുമോളും ആദിലയും നൂറയും ആദിലയും നൂറയും തമ്മിലുള്ള അവരുടെ തോട്ട് പ്രോസസ്സുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് അനുമോളും. എന്നാൽ ഇവർ മൂന്ന് പേര് മാത്രമേ ഇപ്പൊ ബിഗ് ബോസിനകത്തുള്ള ഒരു പെണ്ണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യവന്മാരുടെ കൂടെ അടിച്ചു നിൽക്കാനായിട്ട്, അത് ഏതർത്ഥത്തിലാണെങ്കിലും അടിച്ചു നിൽക്കുന്നത് ഇവർ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. എസ്പെഷ്യലി അനുമോള് അടിച്ചു നിൽക്കുന്നുണ്ട് ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. കാരണം ഈ ആദിലയ്ക്കൊരു നൂറ് സപ്പോർട്ടുണ്ട്, നൂറയ്ക്കൊരു ആദില സപ്പോർട്ടുണ്ട് പല ഐഡിയോളജിക്കകത്തും. പക്ഷെ ഈ പറയുന്ന അനുവിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഐഡിയോളജിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തതുകൊണ്ട് പല കാര്യങ്ങൾക്കും വിപരീത അഭിപ്രായം കൂടെ നിൽക്കുന്ന വ്യക്തികളുടെ അടുത്തു നിന്നും വരുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്. എന്നാ ഇതിപ്പോ എന്തോ ചെയ്യാനാ, ഒന്ന് ആലോചിച്ച് നോക്കേ. അത്രയധികം വായിട്ട് അവിടെ കിടന്ന് അടിച്ച് ഇവർക്കെതിരെ നിന്ന് സംസാരിക്കുന്ന ആ കൂടെയുള്ള ആണുങ്ങൾ, ഇപ്പൊ ഷാനവാസ് കുറച്ചധികം കാര്യം ഷാനവാസിന്റെ കാര്യങ്ങളിൽ ഷാനവാസ് ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഇല്ലാന്നല്ല. അനീഷ് ഇതുപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്, അനുമോക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ വായിട്ടടിക്കുന്ന കാര്യത്തിൽ ഒറ്റയ്ക്ക് നിന്നാണ് അടിച്ചോണ്ടിരിക്കുന്നത്. ഏഹ് അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഇവന്മാരുടെ ഇടയിൽ നിൽക്കുന്നത് അതൊരു വലിയ കാര്യം തന്നെ. പിന്നെ സാബുമോൻ എന്തിനോ കുഴച്ചൊരു വാഴ, ആ വാഴ എന്തിനു കുഴ കുഴച്ചു സോറി കൊലച്ചു എന്ന് ചോദിച്ചു പോകും. സംഭവമൊക്കെ നല്ലതാണ്, ടാസ്കും പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. നിലപാട് വേണം മോനെ. അവസാന നിമിഷങ്ങൾക്ക് എത്തുമ്പോഴത്തേനും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊരു വില വേണം. ആ ഒരു വില ഉണ്ടെങ്കിൽ ആ ടോപ്പ് ഫൈവിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേനും നമുക്ക് കാണുമ്പോഴെങ്കിലും ഒരു മാനസികമായിട്ടൊരു തൃപ്തി ഉണ്ടാവത്തുള്ളൂ. ഉള്ള കാര്യമാണ് കേട്ടോ. കാരണം അപ്പുറത്ത് നിൽക്കുന്നവൻ ഒരു കാര്യം പറയുമ്പോൾ ആണോ ആ ഇപ്പുറത്തേക്ക് പറയാം അങ്ങനല്ലേ ഇങ്ങനെ ആയിരുന്നു, അവൻ എന്നോട് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ആ ആ കണ്ണി കണ്ട കാര്യങ്ങൾക്ക് പോലും പ്രോപ്പറായിട്ട് ഒരു നിലപാട് പറയുന്നില്ല. എനിക്കത് മനസ്സിലായി. കാരണം ആ ബെഡിൽ വെള്ളം ഒഴിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീനിനകത്ത് ഈ മാങ്ങാത്തൊലി മൂന്ന് കട്ടിലിന്റെ അപ്പുറത്ത് കമന്ന് കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുക. നോക്കിക്കൊണ്ടിരുന്നിട്ട് അവനവിടെ കണ്ടോണ്ടിരിക്കുക. മറ്റേ എന്തുവാ തിരുവനന്തപുരത്ത് മറ്റേ ഇതുണ്ടല്ലോ, എന്തുവായിരുന്നു, അയ്യോ എന്തുവായിരുന്നു അമ്പലത്തിന്റെ പേര്, പത്മനാഭസ്വാമി ക്ഷേത്രം. ഇനി ഇത് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ അവനൊന്ന് എഴുന്നേറ്റ് വന്നിട്ട് കാര്യം പറയാമല്ലോ. അവിടെ ഒരു ആക്ട് നടക്കുന്ന കണ്ടോണ്ടിരിക്കുവാണല്ലോ. അവിടെ ആദ്യം വന്ന് മുഖത്ത് വെള്ളം കുടയുന്നത് ഇവൻ കണ്ടതാ. എന്നിട്ട് പിടിച്ച് മാന്തിയെന്ന് ചോദിച്ചപ്പോ ഞാൻ ഞാൻ കണ്ടില്ല, ഇവർ ഭയങ്കര ഫിസിക്കൽ അസോൾട്ട് ആയിരുന്നു, ഞാൻ കണ്ടില്ല. എടാ മുഖത്ത് വെള്ളം ഒഴിച്ചപ്പോഴല്ലേ ഇതൊരു പ്രശ്നം ഉണ്ടായത്, നിന്റെ വായിക്കത്ത് മഴവായിരുന്നു അന്നേരം, ആ തുറന്ന് വല്ലതും പറഞ്ഞുകൂടെ മോനെ? ഏഹ് അതും പറയുന്നില്ല. അപ്പൊ പിന്നെ എന്തെങ്കിലും നിലപാടൊക്കെ ഉണ്ടെങ്കിൽ ആ ടോപ്പ് ഫൈവിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഒരു അർത്ഥമുള്ളൂ കേട്ടോ.
നീയല്ലേ പറഞ്ഞത് പശുവിന്റെ അടുത്തില്ലാന്ന്?
ഞാൻ പറഞ്ഞു നിങ്ങൾ പാൽ തരാന്ന് പറഞ്ഞാൽ ഞാൻ പാൽ കൊണ്ടുവന്നോ കൊണ്ടുവന്നോ അവിടെ നിന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവാ.
ഡബിൾ മീനിങ് കൂടുന്നുണ്ടേ.
ആ പിന്നെ നീ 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 കൂടുന്നില്ല. നിന്റെ വർത്തമാനം ഭയങ്കര ബ്യൂട്ടിഫുൾ, നല്ല വർത്തമാനം.
പാലുകുടി പ്രായം മാറിയിട്ടില്ല, അതിനു മുന്നേ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല.
നമ്മളെല്ലാം പോണേ.
ഇത് സ്ത്രീകളെ ബഹുമാനിക്കാൻ അമ്മ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ഓ സ്ത്രീ കാർഡ്. അയ്യോ അയ്യൻ, ഓവറായിട്ട് ജെൻഡർ കളിക്കുന്നുണ്ട് ഇവിടെ.
ചെറുക്കൻ പശകാണ്.
ചെറുക്കൻ പശകാണെന്ന് ഇപ്പൊ നീ പറഞ്ഞല്ലെങ്കിലും നമുക്കറിയാം. ഇപ്പം ആ ആദില പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചു കാണും, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല എന്ന്. ഇതുപോലെ തന്നെ ഒരു ടോപ്പിക്കല്ലേ ഇന്നലെ അനുമോള് സംസാരിച്ചപ്പോഴത്തേന് ആണുങ്ങൾ ആണുങ്ങളെ പോലെ കളിക്കട എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവിടെ എല്ലാവരും കൂടെ അനുമോളെ കോർണർ ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഏഹ് അതെന്തോ പുരുഷന്റെ കാർഡ്, അങ്ങനെ സ്ത്രീ എന്തോ സെപ്പറേറ്റ് എന്തോ, ഈവൻ ആദില ഉൾപ്പെടെ ചോദിച്ചല്ലോ. ആ പറഞ്ഞ ആദിലാണല്ലോ ഇപ്പൊ പറഞ്ഞത് സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല എന്നാ പിന്നെ പറഞ്ഞൂടെ? സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും മാറ്റം എന്തുവാ? രണ്ടുപേരെ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല മനുഷ്യരെന്ന് പറഞ്ഞൂടെ? നീ ഇന്നലെ പറഞ്ഞ ഡയലോഗാ ആദില, നീ ഇന്നലെ പറഞ്ഞ ഡയലോഗാ. അവിടെ മനുഷ്യരെന്ന് ഉൾപ്പെടുത്തിക്കൂടെ? എന്തിനാണ് പുരുഷനെന്ന് പറഞ്ഞത്? പുരുഷനെ പോലെ ആവും, മനുഷ്യരെ പോലെ ആവണമെന്നല്ലോ. എന്നാ പിന്നെ നിനക്ക് ഇപ്പൊ പറയാലോ, മനുഷ്യരെ പോലെ, മനുഷ്യരെ വില കൊടുക്കാൻ പഠിച്ചിട്ടില്ല. ഏതോ പള്ളിപ്പാട്ട് പോലെ ആയിപ്പോയില്ലേ? അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടു കാണും. എന്തായാലും ഇത്ര എത്തുമ്പോഴത്തേന് കണ്ടിട്ട് മാത്രമേ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് കമന്റ് ചെയ്തോണം. നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പല വീഡിയോസായിട്ട് വരുന്നത്. ഇനി ഇത്രയും തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന നെവിനെ സപ്പോർട്ട് ചെയ്യാനും, നെവിന്റെ കുറച്ചധികം പി ആർ വർക്കുകൾ വെളിയിലുണ്ട്. എന്നാൽ അവർ സ്വന്തമായി പി ആർ ആണെന്ന് ഒരിക്കലും പറയത്തില്ല. കാണിക്കുന്ന തോന്നിവാസം തന്തയില്ലായ്മയാണെങ്കിൽ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. ഞാൻ അവരുടെ ഇട്ടിട്ടുള്ള രണ്ട് സ്റ്റോറി ഒന്ന് കാണിക്കാം കേട്ടോ. നെവിൻ എഫ് സി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് കേട്ടോ, ഈ ആഴ്ച ഔട്ടാകുമെന്നൊക്കെ പറയുന്നു കരയുന്ന പി ആർ അണ്ണന്മാരോട് അന്തം ഫാൻസിനോടും ഒന്നേ പറയാനുള്ളൂ, നെവിൻ ഔട്ടായാലും അവന് അന്തസ്സായിട്ട് ഇറങ്ങി വരാം. സദാചാര അമ്മാവന്റെയും അമ്മായിയുടെയും മൂട് താങ്ങിയല്ല നിന്നത്. പി ആർ കണ്ട് മുട്ട് മൂട് താങ്ങി നിന്ന് ടോപ്പ് ഫൈവ് എത്തേണ്ട ഗതികേട് തൽക്കാലം നെവിനില്ല. അയ്യോ, ടോപ്പ് ഫൈവിലേക്ക് എത്തത്തില്ല എന്ന് കണ്ടപ്പോഴത്തേന് ഇങ്ങനെ നല്ല പല വ്യക്തികളും പറയുന്നേ. ഇപ്പൊ മൂട് താങ്ങുന്നത് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ മൂട് താങ്ങി നിൽക്കുന്നതെന്ന് എനിക്ക് പറയാൻ ഈ ഒരു അവസരത്തിലുള്ളൂ കേട്ടോ.
പിന്നെ ഇന്നലെ അനുമോൾക്ക് കിട്ടിയതും കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് കേട്ടിട്ടില്ലേ? അവൾ ചൊറിഞ്ഞു, അവൻ കയറി മാന്തി, അത്രേ ഉള്ളൂ. അതിനകത്ത് ചൊറിഞ്ഞതും മാന്തിയതൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. ചൊറിഞ്ഞോ മാന്തി, പക്ഷെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് മാന്ത് കിട്ടിയ വ്യക്തിക്കായതുകൊണ്ട് ആ മാന്ത് കിട്ടിയ വ്യക്തിക്കായിരിക്കും ഇച്ചിരി കൂടെ അഡ്വാൻറ്റേജ് കൂടുതൽ. അപ്പൊ ഈ ചൊറിഞ്ഞവനവിടെ ചൊറിഞ്ഞോണ്ട് മാറി ഇരിക്കത്തേ ഉള്ളൂ. ഇനി ഇച്ചിരി കൂടെ ചൊറിയണമെന്നുണ്ടെങ്കിൽ ചൊറിയണം വല്ലതും വാരി തേച്ചിട്ട് മാറി ഇരുന്ന് ഒരു മൂലക്കിരുന്ന് ഇനി ചൊറിഞ്ഞോണം, പുറത്തേക്ക് വരുമല്ലേ, വന്നിരുന്നങ്ങ് ചൊറിയട്ടോ, അതാ നല്ലത്. പിന്നെ നമ്മളുടെ അണ്ണനെ അണ്ണനെയും അമ്മായിയെയും എന്തെങ്കിലും പറഞ്ഞ ഉടൻ പുറത്ത് ആക്കാൻ ചൂട്ടും കത്തിച്ച് നിൽക്കുന്ന നിൽക്കുന്ന ഇതൊരു ഗെയിം ഷോ ആണെന്ന് പോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത അന്തങ്ങൾ വേറെ. അയ്യോ, എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അത് ഗെയിം ഷോ ആയിട്ട് കാണാനായിട്ട് ചില വ്യക്തികൾക്ക് പറ്റത്തില്ല. ഗെയിം ഷോ, അതായത് ആൾക്കാർ കാണുന്ന ഒരു ഷോ, ആ ഷോയ്ക്കകത്ത് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല ഘടകങ്ങളും കാണും, പല പെരുമാറ്റങ്ങൾ കാണും, അല്ലേ? പല ഭാഷാ ലാംഗ്വേജുകൾ കാണും, പല പ്രവർത്തികൾ കാണും. അതിനെല്ലാം ഒരു പരിമിതിയുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്ന് കുടുംബ പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിക്കുന്ന ഒരു ഷോ, അത് അതിന്റെ നിലവാരത്തിൽ കാണിക്കണം, അത് അതിന്റെ നിലവാരത്തിൽ ആ ഷോയ്ക്കകത്ത് കാണിച്ചുകൊണ്ടിരിക്കണം, അതിനകത്തുള്ള കണ്ടസ്റ്റൻസും കാണിക്കണം, അത് എഡിറ്റ് ചെയ്ത് വിടുന്ന ആ ഒരു ടീമും കാണിക്കണം. അല്ലാത്ത പക്ഷത്തോളം നമുക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒന്നാമത്തെ കാര്യം. ഏഹ് ഈ ബിഗ് ബോസ് ഈ കൊടുത്തിട്ടുള്ള ഇവന്മാർക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു സർവാധിപത്യം ഉണ്ടല്ലോ, ഈ സർവാധിപത്യം അവന്മാർ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ആ യൂസ് ചെയ്യുന്നത് മിസ്യൂസ് ആണെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈവൻ ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ശരി, അവരുടെ താല്പര്യത്തിനകത്ത് മാത്രം ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം പല വ്യക്തികളും പല ആരോഗ്യസ്ഥിതിയിലുള്ളവരെ മെഡിസിൻ കഴിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഞാൻ ഇനി പറയേണ്ടത് നിങ്ങൾ ഓൾറെഡി കണ്ടു കാണുമായിരിക്കും. അപ്പൊ അതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എനിക്ക് ഈ ഒരു മൂന്ന് പേരുടെ ക്യാപ്റ്റൻസി പോട്ടെ, ഈ മൂന്ന് പേര് ഇപ്പൊ ഈ ഒരു ടോപ്പ് ഈ ഒരു ലെവലിലേക്ക് വന്ന് നിൽക്കുന്നതിനകത്ത് യാതൊരുവിധ അർത്ഥവും ഇല്ലാത്ത രീതിയിലുള്ള പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആര്യന് കിട്ടാനുള്ളത് ഉടനെ തന്നെ കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് വരുന്ന വീക്കിൽ തന്നെ കൃത്യമായിട്ട് അറിയാം. പിന്നെ നെവിനെ സംബന്ധിച്ച്, നെവിനെ എന്തായാലും ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്യും. എന്തായാലും പുതിയ പ്രൊമോഷൻ എങ്ങാനും കൊടുക്കുന്നതായിരിക്കും. ഇവരുടെ എല്ലാം കിങ് കോഹ്ലി ആ രീതിയിലേക്കൊക്കെ ഒരു പുതിയ പ്രൊമോഷനെ കൊടുത്ത് ഏറ്റവും മുകളിലേക്ക് കൊണ്ടിരുത്തുമ്പോഴത്തേക്ക് കാണുന്ന നമുക്ക് സമാധാനവും. വോട്ട് ചെയ്യുന്ന ശ്രദ്ധയ്ക്ക് വോട്ട് ചെയ്യുമ്പോഴത്തേക്കിന് അനുമോള്, അനീഷ്, പിന്നെ ആരായിരുന്നു, ഷാനവാസ്, ഈ മൂന്ന് പേർക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ലത്. നിങ്ങളുടെ താല്പര്യം എവിടാന്ന് വെച്ചാൽ നോക്കി നിങ്ങളങ്ങ് ചെയ്തു കൊടുക്കുക.